ഹലോ ഫ്രണ്ട്സ്, ഞാൻ Biji Rajesh. Avi's family world എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഇതിൻ്റെ കട്ടിങ് video ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നൈറ്റി നൈറ്റിയുടെ കട്ടിങ് വീഡിയോ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആണ് ഒന്ന് കാണിക്കുന്നത്, പാർട്ട് ടു ആയിട്ട്. അപ്പോൾ വീനെക്കാണ് ഞാൻ ഫ്രണ്ടിൽ വെച്ചാർന്നത്. അത് വെട്ടി ഒന്ന് ഫ്രീ തയ്ച്ചെടുക്കാം. വീനക്ക് അതിന് പിന്നൊക്കെ ഒന്ന് കുത്തി കൊടുത്ത് വീനക്ക് തുണിയിൽ ഞാൻ വെട്ടിയിട്ടുണ്ട്. വേറൊരു കഷ്ണം തുണിയിൽ വെട്ടിയിട്ട് അതിൻ്റെ അരി ഒന്ന് അടിച്ചതിന് ശേഷം ഇതുമ്മയ്ക്കൊന്ന് വെച്ച് കൊടുക്കുക, പിന്നുകൾ കുത്തി കൊടുക്കുക. എന്നിട്ട് സൈഡൊന്ന് അടിക്കുക, നെക്കിൻ്റെ സൈഡ് അടിക്കുക. വി വീടെ കുനിപ്പിൻ്റെ അവിടെ എത്തുമ്പോൾ ഒന്ന് നിർത്തി കൊടുത്ത് ഒന്ന് കുത്തി നിർത്തിയിട്ട് വേണം അടിക്കാനായിട്ട്. അവിടെ എത്തുമ്പോൾ ഒന്ന് വീടെ വീട് ആ ഷേപ്പിൻ്റെ അവിടെ എത്തുമ്പോൾ ഒന്ന് സൂചീനെ കുത്തി നിർത്താം. എന്നിട്ട് കയറ്റി അടിക്കുക. എന്നിട്ടൊന്ന് തിരിച്ചിട്ട് ഇപ്പുറത്തെ സൈഡൊന്ന് അടിക്കുക. ഇനി അതൊന്ന് പതിപ്പിച്ചടിക്കുക. അതൊന്ന് മറിച്ചിട്ടിട്ട് ഒന്ന് പതിച്ചടിക്കുക. ഇനി ഞാൻ ബാക്ക് നെക്ക് റൗണ്ടാണ്, അതിന് ക്രോസ് പീസ് വെച്ചിട്ടാണ് അടിക്കണത്. അപ്പോൾ ക്രോസ് പീസ് രണ്ടെണ്ണം എടുത്തിട്ട് അതൊന്ന് കൂട്ടിയടിച്ച് ഒന്ന് മടക്കുക. ക്രോസ് പീസ് രണ്ടായിട്ട് മടക്കിയിട്ട് അത് ബാക്കിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ബാക്കിൽ നല്ല ഭാഗത്ത് വെച്ചിട്ട് ഒന്നടിക്കുക. ഫ്രണ്ട് നെക്ക് വയ്ക്കുന്നതും നല്ല ഭാഗത്ത് തന്നെ. എന്നിട്ട് തിരിച്ച് മറിച്ച് വെച്ചിട്ട് പതിച്ചടിക്കുകയാണ് ചെയ്തത്. ഇതിനും നല്ല ഭാഗത്ത് ക്രോസ് പീസ് വെച്ച് അടിച്ചതിന് ശേഷം അത് ഒന്ന് പതിച്ചടിക്കുക, തിരിച്ചിട്ട് പതിച്ചടിക്കുക. ഇനി ഫ്രണ്ടും ബാക്കും എടുത്തിട്ട് അതിൻ്റെ ഷോൾഡർ കൂട്ടി യോജിപ്പിക്കാനായിട്ട് ഇങ്ങനെ ഷോൾഡറുമ്മ വെക്കുക. എന്നിട്ട് ഞാൻ ഫ്രണ്ട് നെക്കിൻ്റെ ഫ്രണ്ട് നെക്കിൻ്റെ വി അടിച്ചിട്ടുണ്ടായല്ലോ, അതിൻ്റെ തുണിയുടെ ഇതെടുത്ത് ഫ്രണ്ടിലേക്ക് ഇങ്ങനെ ബാക്ക് ഭാഗത്തേക്ക് മടക്കി വെച്ചിട്ട് അടിക്കുക, ഷോൾഡർ കൂട്ടി അടിക്കുക. അപ്പോൾ അവിടെ നല്ല ഫിനിഷിങ് ഉണ്ടാവും. അപ്പം മറിച്ചിടുമ്പോൾ അത് തിരിച്ചിടുമ്പോൾ അതിന് അവിടെ നല്ലൊരു ഫിനിഷിങ് വരും. തയ്യൽ തുമ്പൊന്നും പുറത്തേക്ക് കാണില്ല ആ സൈഡിലപ്പോൾ. അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡും അങ്ങനെ തന്നെ അടിക്കുക. ഫ്രണ്ട് നെക്കിൻ്റെ ആ ഒരു പീസ് തുണി ഇങ്ങോട്ട് മറിച്ച് വെച്ച് കൊടുക്കുക, ബാക്കിലേക്ക് തിരിച്ച് മറിച്ച് വെച്ച് കൊടുക്കുക.
ഇനി കഴുത്ത് ഒന്ന് ഒന്ന് റൗണ്ട് ചെയ്തൊന്ന് ഒന്നും കൂടി ഒന്ന് ഒരടിപ്പടിച്ച് കൊടുക്കുക. ഫ്രണ്ടും ബാക്കും കൂടിയിട്ട് അടിച്ച് കൊടുക്കുക. ഇനി കൈ വയ്ക്കാം, സ്ലീവ് വയ്ക്കാം. സ്ലീവ് നല്ല പുറത്ത് വെച്ച് നല്ല പുറം നല്ല പുറം ഇട്ട് കൊടുക്കുക. എന്നിട്ട് സൈഡ് അടിച്ച് കൊടുക്കുക. ഞാൻ സെൻറ്ററിൽ നിന്നാണ് തയ്യൽ തുമ്പിലേക്ക് അടിച്ച് കൊടുക്കുക. എന്നിട്ട് ആ അറ്റം വരെ അടിച്ച് കഴിഞ്ഞിട്ട് വീണ്ടും ഇപ്പുറത്തുനിന്ന് സെൻറ്ററിൽ നിന്ന് ഇങ്ങോട്ടാണ് അടിക്കുക. വീണ്ടും സ്ലീവ് അടിച്ചതിന് ശേഷം അപ്പുറത്തെ സ്ലീവും അടിച്ച് കൊടുക്കുക. അതിന് ശേഷം ഞാൻ അടിയിൽ ഞെറിയിടാനായിട്ട് പീസുകൾ വെട്ടിയിട്ടുണ്ടായിരുന്നല്ലോ നമ്മൾ. അടിയിൽ ഫ്രില്ലാണല്ലോ വെക്കണത്. ആ ഫ്രില്ലിടാനുള്ള തുണികളൊന്ന് യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. രണ്ട് മൂന്ന് പീസ് ഉണ്ടായിരുന്നു, അത് ഒരുമിച്ച് യോജിപ്പിച്ചിട്ട് ഫ്രില്ലിടാനായിട്ടാണ്. മൂന്ന് മൂന്ന് പീസും കൂടി അടിച്ച് യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് ഫ്രില്ലിടണം, ഞൊറിയിട്ട് കൊടുക്കണം. ഇനി ചെറുതായിട്ട് ചെറുതായിട്ട് പ്ലീറ്റ്സുകൾ ഇട്ട് കൊടുത്താൽ മതി. നല്ല അടുപ്പിച്ചൊന്നും ഇടേണ്ട ആവശ്യമില്ല. ചിലപ്പോൾ തുണി തികയാണ്ട് വരും ഇങ്ങനെ. അപ്പോൾ അകത്തി അകത്തിയുള്ള ഇതിട്ടാൽ മതി. എന്നിട്ടിനി നൈറ്റിയുടെ അടിവശത്ത് നല്ല പുറത്തിനോട് യോജിച്ചിട്ട് ഇതിൻ്റെ ഈ ഞൊറിയിട്ടതിൻ്റെ നല്ല പുറം വെച്ച് കൊടുക്കുക. എന്നിട്ട് അടിക്കുക. രണ്ട് പീസും അടിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് പതിപ്പിച്ചടിക്കുക. മോൾ ഭാഗം തയ്യൽ തുമ്പ് മുകളിലേക്ക് വരുന്ന വിധത്തിൽ മുകളിൽ പതിപ്പിച്ചടിക്കുക. അവിടെ ഞെറിയിട്ട ആ ഭാഗം, ആ പീസ്. ഇനി സ്ലീവ് എനിക്ക് ഞാൻ ആറേകാലാണ് എടുക്കുന്നത്. ആറേകാലിൻ്റെ അവിടെ അടയാളപ്പെടുത്താം. എന്നിട്ട് ഇങ്ങോട്ട് നേരെ ഷേപ്പ് ചെയ്തടിക്കുക. ബോഡിയിൽ എത്രയാണോ വരുന്നത് അത്രയും ഷേപ്പ് എടുത്തിട്ട് നമ്മൾ ഒന്നടിക്കുക. കൈ സ്ലീവിൻ്റെ അവിടെ നിന്ന് തൊട്ടേ അടിച്ച് അടിയിലേക്ക് ആ ഫ്രില്ല് വരുന്നിടത്ത് വരെ അടിച്ച് നിർത്താം നമുക്കപ്പോൾ.
ഇതൊരു മുക്കാ ഭാഗമായിട്ട് നിൽക്കുന്ന നൈറ്റിയാണ്. ഫ്രോക്ക് നൈറ്റിയുടെ ഫ്രില്ലൊക്കെ ഇട്ടിട്ട് അങ്ങനെ അത് സ്ലീവിനോട് കൂടി അടിച്ച് ആ അടിപ്പ് അടിച്ചിങ്ങോട്ട് താഴത്തേക്ക് കൊണ്ടുവരാം. ഫ്രില്ല് കൂടി അവിടെ അടിയിൽ വരെ എത്തിച്ചിട്ട് അടിച്ച് യോജിപ്പിക്കാം. ഇനി ഫ്രില്ലിൻ്റെ അടിവശം ഒന്ന് മടക്കി അടിക്കുക. അപ്പോൾ ആ തയ്യൽ നൈറ്റിയുടെ തയ്യൽ കഴിഞ്ഞു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനിയും കൂടുതൽ വീഡിയോസായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നന്ദി. എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം. എല്ലാവർക്കും നന്ദി കേട്ടോ. അപ്പം ഇനി വീണ്ടും കാണാം.